2018 ഞങ്ങൾ ബാലി പോയൊരു ഓർമ്മ പുതുക്കലാണ്. നേരെ നമ്മളങ്ങ് പ്ലാൻ ചെയ്ത് വിസയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ബാലി ചെന്ന് നമ്മുടെ പുട്ടുവാണ് നമ്മളെ കൊണ്ടുപോയത്. നേരെ അവർ നമ്മുടെ ഏജൻസി വന്ന് പിക്ക് ചെയ്ത് കുറേ ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. ഒരു വിജനമായ സ്ഥലത്തേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത്. വേറെ എങ്ങുമല്ല, ഒരു 5700 അടി പോകുന്നത്. ഒരു പരിചയമില്ലാത്ത രാജ്യത്ത് ഏകദേശം 2 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളവിടെ ചെന്നത്. കുറച്ച് പേടിയുണ്ടായിരുന്നു. എന്നാൽ നമ്മളെ ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഗ്രൂപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചൊക്കെ മാറി അത്. പക്ഷെ നല്ല നല്ല സ്റ്റാമിന വേണ്ട ഒരു പരിപാടിയാണിത്. നമ്മൾ ഹൈക്കിങ് അത്ര പിടുത്തമില്ലാത്തതുകൊണ്ട് നമുക്ക് മസിൽ സ്ട്രെങ്ത് ഒക്കെ ഉള്ള വേണ്ട ഒരു ആണ്. ഇപ്പോൾ ഫോറിനേഴ്സൊക്കെ യൂഷ്വലി വരുന്നത് അവർ ഇത് ചെയ്ത് പ്രാക്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ അവർ ഞങ്ങളുടെ കൂടെയുള്ള ടീമൊക്കെ നല്ല ഫാസ്റ്റായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു അവർ നല്ല ഡിസ്റ്റൻസ് അച്ചീവ് ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി ഒരു സമ്മിറ്റിലെത്തി. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തു. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് ഈ വോൾക്കാനോ മൗണ്ടൻസ് ആയത് തന്നെ കുറേ പുകയൊക്കെ വരുന്നത് അടിയിൽ നിന്ന് കാണാൻ പറ്റും. അപ്പം മൗണ്ട് ബട്ടൂറിൻ്റെ അളവും 1.7 മീറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എഴുതി കാണിച്ചിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഇരുട്ടായിരിക്കും, എന്നാലും ഡോട്ട് ഡോട്ടായിട്ട് കാണുന്നത് ശരിക്കും ആൾക്കാർ നടന്നുകൊണ്ട് അത്രയും ഡിസ്റ്റൻസിൽ ആൾക്കാർ ടോർച്ചടിച്ച് ഓരോ ടീമായിട്ട് തിരിച്ച് പോകുന്നുണ്ട്. ഞങ്ങളുടെ ടൂർ ബാലി ഡ്രൈവർ എന്ന് പറഞ്ഞ ഒരു ഏജൻസിയാണ് ഞങ്ങൾക്ക് ഈ ഒരു ഡേ ട്രിപ്പ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. നമ്മൾ ശരിക്കും ബാലിയിലെ ടൂർ പാക്കേജ് എടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചീപ്പറാണ്. കാരണം കുറച്ചുകൂടെ മണി വാല്യൂ നമ്മുടെ കൺട്രിയുടെ മണി വാല്യൂവിന് മണിക്കാണ് വാല്യൂ കൂടുതൽ. എന്തായാലും ഒരു ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പം ഞങ്ങളവിടെ ചെന്നു. ഏതായാലും സൂര്യോദയം കാണാൻ വേണ്ടി ചെന്നു. പക്ഷെ അന്ന് ഞങ്ങളുടെ അൺലക്ക് കാരണം വളരെ ക്ലൗഡി ആയിരുന്നു, ഇങ്ങനെ മേഘങ്ങൾ മൂടിക്കിടക്കുക. എന്നാലും കുറച്ചൊരു സ്പോട്ടിൽ ഞങ്ങൾക്ക് സൂര്യൻ ഇങ്ങനെ കയറി വന്നു. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മറഞ്ഞ് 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 പോകുന്നുണ്ടായിരുന്നു. എന്നാലും ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് ലൈഫിൽ ഒരു കാര്യം വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞത് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള ഒരു ദൃഢ നിശ്ചയമാണ്. ഇടയ്ക്ക് വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് നമുക്കൊരു വേ ഔട്ടും ഇല്ല. അതാണ് ഇതിനകത്തെ വേറൊരു പ്രശ്നം. ചുമ്മാ വെറുതെ നമ്മൾ അത്രയും നടന്നത് വേസ്റ്റായി പോകും. അങ്ങനെ അവസാനം ഞങ്ങളുടെ സൂര്യദേവൻ പ്രത്യക്ഷമായി. അങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റി. അത്ര ക്ലാരിറ്റി ഇല്ലായിരുന്നു, എന്നാലും ഏകദേശം നമുക്ക് കാണാൻ സാധിച്ചു. അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ചുകൂടെ മേളിലേക്ക് വന്നു, ആ ക്ലൗഡൊക്കെ ഒന്ന് തെളിഞ്ഞു. പക്ഷേ ക്ലാരിറ്റി കുറവായതുകൊണ്ട് തന്നെ അത്ര ക്ലിയർ അല്ലായിരുന്നു. പക്ഷേ ആ എക്സ്പീരിയൻസ് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു.
അതാണ് ഇതിനകത്തെ ഈ ഹോൾ ഹൈക്കിങ് കൊണ്ട് നമ്മൾ അടിപൊളി ഒരു ട്രിപ്പ് തന്നെയായിരുന്നു. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടാണ് പോകുന്നതെങ്കിൽ അത് വളരെ നല്ലതായിട്ട് ആലോചിച്ചിട്ട് വേണം. ചിലപ്പോൾ ഇഞ്ചുറി വരാം, ഇടയ്ക്ക് വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വളരെ മൈൻഡ് സെറ്റോട് നമ്മൾ പോയെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടിട്ട് തിരിച്ച് വരാൻ സാധിക്കത്തുള്ളൂ. കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് സൂര്യൻ ഉദിച്ച് നല്ല തെളിഞ്ഞു വന്നു. അവസാനം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇതേപോലെ തന്നെ ഇത്രയും ഡിസ്റ്റൻസ് തിരിച്ച് നടക്കേണ്ടതായിട്ട് വരും. താഴോട്ട് നടക്കുന്നത് നമ്മൾ വെർട്ടിക്കലായിട്ട് ഏകദേശം ഒരു വെർട്ടിക്കൽ ഗ്രാവിറ്റിക്ക് എഗൻസ്റ്റ് ആയിട്ട് നടക്കണം. മേളിലോട്ട് നടക്കണം. ഗ്രാവിറ്റി പുള്ള് കാരണം നമുക്ക് ബാലൻസ് കിട്ടത്തില്ല. താഴോട്ട് തിരിച്ച് അതേപോലെ തന്നെ നടക്കണം. കുറേ സ്ട്രഗിൾസ് ഉണ്ട് ഇൻ ബിറ്റ്വീൻസ്. അതൊക്കെ ഏറ്റെടുത്ത് പോയിട്ട് വരുന്ന ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ്. അതുകൊണ്ട് ജസ്റ്റ് വീഡിയോ ഞാൻ കണ്ടപ്പം, ഇങ്ങനെ ഗൂഗിൾ ഫോട്ടോസ് കണ്ടപ്പം ഞാനൊരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒത്തിരി നാൾക്ക് ശേഷമുള്ള നല്ലൊരു മെമ്മറി ആയിരുന്നു, അടിപൊളി ഒരു ഓർമ്മയായിരുന്നു ഇത്.